മദ്യനയത്തിലെ ഇളവിന് പണപ്പിരിവിന് നിർദ്ദേശമെന്ന ആരോപണം ഗൗരവമുള്ളതെന്ന് മന്ത്രി MB Rajesh. ബാർ ഉടമകളുമായി ഒരു ചർച്ചയും സർക്കാർ നടത്തിയിട്ടില്ല. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. മദ്യനയത്തെക്കുറിച്ചുള്ള പ്രാരംഭ ചർച്ചകൾ തന്നെ എക്സൈസ് വകുപ്പിൽ നടന്നിട്ടില്ല. തെറ്റായ പ്രവണത സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും അതെല്ലാം കൈകാര്യം ചെയ്യാൻ സർക്കാരിന് അറിയാമെന്നും MB Rajesh പറഞ്ഞു.
അപ്പം അത് വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നത്. സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്കേ കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ ചർച്ചകൾ പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ മദ്യനയത്തിൽ ചില കാര്യങ്ങൾ നടപ്പിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ട് എടുക്കും. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല. മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. അതിൻ്റെ ചർച്ചകൾ നടക്കാനിരിക്കുന്നതേയുള്ളൂ. സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണതയും പ്രോത്സാഹിപ്പിക്കുന്ന പ്രശ്നമില്ല. ആരായിരുന്നാലും അതിനെ കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിനറിയാം. I T പാർക്കിൻ്റേത് കഴിഞ്ഞ മദ്യനയത്തിലുള്ളതാണ്. അത് നിയമസഭാ കമ്മിറ്റിയുടെ അപ്രൂവൽ അതിന് വന്നിട്ടുള്ളതാണ്.
അലമീൻ വിശദാംശങ്ങളുമായി. അലമീൻ, എന്താണ് എക്സൈസ് മന്ത്രിയുടെ വിശദീകരണം?
ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട പണപ്പിരിവ് ആവശ്യപ്പെട്ടുള്ള ശബ്ദരേഖാ സംഭാഷണം, അതിൽ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകും, ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതാണ്.
ഇത് കുറേ നേരം.
മദ്യനയം ആവിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു തരത്തിലും ബാറുടമകളുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടില്ല. പ്രാരംഭ ചർച്ചകൾ പോലും ഇക്കാര്യത്തിൽ ആരംഭിച്ചിട്ടില്ല. പക്ഷേ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായി വാർത്ത വരുന്നുണ്ട്. ആ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിൽ പിരിവിനിറങ്ങുന്നത് എന്നൊരു ചോദ്യമാണ് മന്ത്രി ഉന്നയിക്കുന്നത്. എന്ന് മാത്രമല്ല, അത്തരത്തിൽ നീക്കം നടത്തിയിട്ടുണ്ട് എങ്കിൽ അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് കൂടി മന്ത്രി പറയുന്നുണ്ട്. എന്ത് നടപടിയെന്നോ അക്കാര്യത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ചൊക്കെ കാര്യങ്ങൾ അത് സർക്കാർ ആലോചിക്കുമെന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഒപ്പം ഡ്രൈ ഡേ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, അതിൽ ഒരു തീരുമാനവും വന്നിട്ടില്ല. അതും മാധ്യമ വാർത്തകൾ മാത്രമാണ് നടക്കുന്നത്. ഒപ്പം I T പാർക്കുകളിൽ ബാറുകൾ വരുന്നതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ മദ്യനയത്തിലുള്ള സർക്കാരിന്റെ നയമാണ്, ഇതും തീരുമാനമായി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആരോ ചില ആളുകൾ പണപ്പിരിവ് നടത്തുന്നു, അതിന് സർക്കാരിനെയും സർക്കാരിന്റെ നയങ്ങളെയും കൂട്ടുപിടിക്കുന്നു, അതിനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. മാത്രമല്ല, ഈ ആരോപണത്തിൽ, ഈ പണം ആവശ്യപ്പെട്ടുള്ള സംഭാഷണത്തിൽ മന്ത്രിയുടെ പേരോ മന്ത്രിക്ക് കൊടുക്കാനാണോ എന്നുള്ള ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഓൺ ചെയ്യേണ്ട ആവശ്യവും മന്ത്രിക്കില്ല. പക്ഷേ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ തെറ്റായ പ്രവണതയാണത്. അത്തരം പ്രവണതകളെ സർക്കാർ എതിർക്കും, നടപടിയെടുക്കുമെന്നുള്ളതാണ് മന്ത്രി, എക്സൈസ് മന്ത്രി MB Rajesh ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നികേഷ്.